SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ ചെടികളെല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ ലൈക്കായും കമൻറ്റായും ഒക്കെ അറിയിക്കണം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാനൊന്നും കഴിയാറില്ല കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളതിനെ മാക്സിമം ശ്രമിക്കാം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ചൈനീസ് വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ വൺ ഷൂട്ടിന് 30 റുപ്പീസാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഇത്രയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. പെട്ടെന്ന് ഷൂട്ട് വരുന്ന ഒരു ടൈപ്പ് കറ്റാർ വാഴയാണ് കേട്ടോ ഇത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നല്ല ജെല്ലുണ്ടാവും. പിന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഷൂട്ടൊക്കെ വരുന്ന, പെട്ടെന്ന് ഷൂട്ടും വരും. നല്ല പ്ലാന്റാണ്. ഇതിന് 40 റുപ്പീസാണ്. സെയിം പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ടൈപ്പ് വാണ്ടറേഞ്ചിയുമാണ്, ഒരു കാറ്റസ് വെറൈറ്റിയിൽ പെട്ടതാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് ആയിട്ടുള്ള ഒരു കട്ടിങ്സ് 30 രൂപയാണ് കേട്ടോ. ഏകദേശം ഇത്രയും സൈസുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പെഡിലാന്തസ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പോട്ടാണ്. ഇതിനും 40 റുപ്പീസാണ്. ഇതും ഒരു ടൈപ്പ് പെഡിലാന്തസ് തന്നെയാണ്. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതേപോലെ വരിഗേറ്റഡ് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ഇതേ ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് 50 റുപ്പീസാണ്. അതിൻ്റെ വരിഗേറ്റഡ് വെറൈറ്റിയാണത്. ഇതാ ഈ ഒരു പോട്ട്, ഈ ഒരു പോട്ട് തന്നെ നമുക്ക് കൊടുക്കാനുള്ളൂ കേട്ടോ. ഈ ഒരു പോട്ടിന് 80 രൂപയാണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് 80 രൂപ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സീന വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റാണ് നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയിലതിരിക്കുക. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫുൾ പോട്ട വേണമെങ്കിൽ ഫുൾ പോട്ടും തരും കേട്ടോ. ഇതിൽ 3 പ്ലാന്റ് ഉണ്ട്. എൻ്റെ മദർ പ്ലാന്റാണത്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല സുന്ദരിയാണ്. ഇത് ബ്ലാക്ക് അലോക്കേഷ്യയാണ്. ഇതിലുള്ള ചെറിയ പ്ലാന്റുകളുണ്ട്, വലിയ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്ര പോകുന്ന ഈ പ്ലാന്റിന് 30 രൂപ. ഇതൊരു ടൈപ്പ് ബെൽ പ്ലാന്റ് എന്ന് പറയും. ഇപ്പോൾ ഫ്ലവർ ചെയ്യാനായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഫ്ലവർ ഇല്ല. അതിൻ്റെ ഇത് റൂട്ടഡ് ആയിട്ടുള്ള ഒരു തൈ നമുക്ക് 50 റുപ്പീസ്. അതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഫ്ലവർ ഒരു വയലറ്റ് കളറിലുള്ള ഫ്ലവറാണ്.
ഇനി ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. മെക്സിക്കൻ സോഡ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇതിങ്ങനെ ഫ്ലവറായി കഴിഞ്ഞാൽ പിന്നെ അതുമെന്ന് ഇങ്ങനെ തൈയായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഈ പ്ലാന്റിന് ഇങ്ങനത്തെ നമ്മൾ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് 40 രൂപയാണേ. ബ്ലൂ ക്ലസ്റ്റർ വൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് നന്നായി ഇങ്ങനെ പടർന്ന് കയറി ഫുള്ള് പൂക്കളാവും. അപ്പോൾ അത് മൊട്ട് വന്നിട്ടേ ഉള്ളൂ, എല്ലാം ഫുള്ള് പൂത്തിട്ടില്ല, മൊട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കട്ടിങ്സ്, ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് വീതം ഉണ്ടാവും. 10 രൂപയാണ് കേട്ടോ. ബാസ്ക്കറ്റ് വാൻഡ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഇങ്ങനത്തെ പ്ലാന്റിന്, ഇത്രയും നല്ല പ്ലാന്റിന് ഞാൻ 10 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ പേര് എനിക്കത്ര അറിയില്ല. ഇത് നല്ല ഭംഗിയുള്ള ഒരു ചെടി തന്നെയാണ്. ഇതിലൊരു ഫ്ലവറൊക്കെ വരും. ഇതിൻ്റെ ഇതുപോലെ 10 രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിന്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് വെർബീന വെറൈറ്റി ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നാടൻ വെർബീനയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ, അതുപോലെ പ്ലാന്റും ഉണ്ട്. പ്ലാന്റ് ആണെങ്കിൽ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ വരുന്നത്. കട്ടിങ്സ് ആണെങ്കിൽ 20 രൂപയാണ്. ഇതൊരു ബേബി പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ആദ്യം വരുന്ന ആൾക്കാർക്കൊക്കെ തരാം. റേറ്റ് സെയിം തന്നെയാണ് കണ്ടോ. ശരിക്കറിയില്ല, കണ്ടാൽ വൈറ്റ് പോലെ തോന്നുന്ന ഒരു ബേബി പിങ്കാണ്. മഴ പെയ്തുകൊണ്ട് പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു വെറൈറ്റിയാണത് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ കളറാണ്. ഇനി അതിൻ്റെ നല്ല റെഡ് വെറൈറ്റിയാണത്. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ വൈറ്റാണത്. ഇതൊക്കെ പൂക്കളിപ്പോൾ മഴ പെയ്തപ്പോൾ കുറഞ്ഞതാണ്. നല്ലോണം ഉണ്ട് കേട്ടോ. എല്ലാം ചെറിയ റേറ്റിലുള്ള ചെടികളാണ്. ഇനി ഇതിൻ്റെയൊക്കെ സീഡായി കഴിഞ്ഞാൽ തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. സെലൂഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. യെല്ലോ കളറാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.